മീഡിയവൺ മാനേജിംഗ് എഡിറ്റർ സി ദാവൂദിനെതിരായ വണ്ടൂരിലെ കൊലവിളി മുദ്രാവാക്യത്തെ തള്ളിപ്പറഞ്ഞ cpm സംസ്ഥാന സെക്രട്ടറി എം.വി ഗോവിന്ദൻ. cpm കൈയും കാലും വെട്ടില്ല, ഇത്തരം മുദ്രാവാക്യം വിളിക്കുന്നത് ശരിയല്ലെന്നും cpm സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. വണ്ടൂരിലെ മുൻ MLA M കണ്ണന്റെ പ്രസംഗം തെറ്റായി ചിത്രീകരിച്ചെന്ന് കാണിച്ച് മീഡിയ വണ്ണിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും cpm സംസ്ഥാന സെക്രട്ടറി എം.വി ഗോവിന്ദൻ പറയുന്നു.
CPMന് അങ്ങനെ ഒരു ഒട്ടുമില്ല, കയ്യൂല കാലുമില്ല. അത് പ്രകടനം അവിടെ ഇവിടെയും പലതാ നടക്കുന്നുണ്ട്. ഓരോരുത്തർ പറയുന്ന പ്രകടനത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്താൽ ശരിയാവുമോ? വണ്ടൂർ ഏരിയ കമ്മിറ്റി നടത്തിയ പ്രകടനം ഉൾപ്പെടെയുള്ള കാര്യത്തെപ്പറ്റി ഞാൻ പറയുന്നത്. പാർട്ടി നിലപാടാണല്ലോ ഞാൻ പറയേണ്ടത്. പ്രകടനം നടത്തിയവർ മുദ്രാവാക്യം വിളിച്ചതിനെ പറ്റിയല്ലല്ലോ. ഏത് അങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നത് ശരിയല്ല. കണ്ണൻ അവതരിപ്പിച്ചത് മതപരമായ വിഭജനം നടത്തി മതനിരപേക്ഷ പാരമ്പര്യം തകർക്കുന്നതിനെതിരെയുള്ള സബ്മിഷനാണ്. കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി തീരുകയാണ്. അതിൻ്റെ ഭാഗമായി ദാവൂദിനും മീഡിയ വണ്ണിനും എതിരായി നിയമ നടപടികൾ സ്വീകരിക്കാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
വിജിൻ വായാന്തോട് ചേർന്ന വിശദാംശങ്ങൾ നൽകാനായി. വിജിൻ, 24 മണിക്കൂർ പിന്നിട്ട ശേഷം ഏതായാലും പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നു. കൊലവിളിയെ തള്ളി അദ്ദേഹം രംഗത്തെത്തുന്നു. പക്ഷേ നിയമ നടപടി എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് അദ്ദേഹം പറയുന്നത്?
ജീന, ഇക്കാര്യത്തിൽ എന്തായാലും കൊലവിളി മുദ്രാവാക്യത്തെ പൂർണ്ണമായും തള്ളുന്നു. അത് ആര് നടത്തിയാലും തെറ്റാണ്. അക്കാര്യത്തിൽ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ താൻ തന്റെ അഭിപ്രായമാണ് പറയുന്നത്. അത് പാർട്ടിയുടെ നിലപാടാണ്. ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തനിക്ക് അതിൽ ഉത്തരവാദിത്തം പറയാൻ കഴിയില്ല. കാരണം അത് താൻ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ പാർട്ടി സെക്രട്ടറിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തന്റെ നിലപാടാണ് അക്കാര്യത്തിൽ പാർട്ടിയുടെ നിലപാട് എന്നാണ് പറയുന്നത്. അതിനർത്ഥം ഈ കൊലവിളി പ്രസംഗത്തെ പൂർണ്ണമായും തള്ളിപ്പറയുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ അദ്ദേഹം വ്യക്തമാക്കിയത് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെടുത്തി മീഡിയവൺ ചാനൽ ചില പരാമർശങ്ങൾ, CPM-നെതിരെ പരാമർശങ്ങൾ നടത്തുന്നു എന്നുള്ളതൊക്കെയാണ്. അപവാദ പ്രചരണങ്ങളാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സി ദാവൂദിനും മീഡിയ വണ്ണിനുമെതിരായി കേസ് കൊടുക്കാൻ, നിയമ നടപടി സ്വീകരിക്കാൻ നിലവിൽ cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ വർഗീയ ധ്രുവീകരണം നടത്താനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എം കണ്ണന്റെ പ്രസംഗം അത് തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്, തെറ്റായി പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ആ സബ്മിഷനിൽ തന്നെ പറയുന്നത് ചില സംഘടനകളുടെ പേരുകൂടി എടുത്താണ്. NDFന്റെ പേരിലാണ് ഇത്തരത്തിൽ വർഗീയമായി ചേരിതിരിക്കാനുള്ളൊരു ശ്രമം മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ നടക്കുന്നത്. നിയമസഭയും ഒപ്പം തന്നെ എം കണ്ണനെയും അധിക്ഷേപിച്ചു എന്നുള്ള, നിയമസഭാ മണ്ഡലത്തെയും അധിക്ഷേപിച്ചു എന്നുള്ള കാരണം കാണിച്ചാണ് നിലവിൽ നിയമ നടപടി സ്വീകരിക്കുക എന്നാണ് ഇപ്പോൾ MV Govindan master വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പ്രകടനം, ആ പ്രകടനത്തെ പൂർണ്ണമായും MV Govindan master തള്ളിപ്പറയുകയാണ്.
ശരി.